യുദ്ധസന്നാഹങ്ങളെക്കുറിച്ചാണ് ഈ മഹാഭാരത കഥാഭാഗത്തിൽ വിവരിക്കുന്നത്. ഭഗവത്ദൂത് പരാജയമായതിനെ തുടർന്ന് യുദ്ധം തീരുമാനിക്കപ്പെട്ടു. ധർമ്മപുത്രരും ദുര്യോധനനും തങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും രാജ്യത്തേക്ക് ദൂതന്മാരെ അയച്ച് സഹായം അഭ്യർത്ഥിച്ചു. രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ പുത്രനായതിനാൽ ദുര്യോധനനായിരുന്നു കൂടുതൽ രാജ്യങ്ങൾ തങ്ങളുടെ സേനയെ അയച്ചുകൊടുത്തത്. പാണ്ഡവർക്ക് ദൂതനായി ദ്വാരകയിലേക്ക് പോയത് അർജുനനും കൗരവർക്ക് വേണ്ടി ദുര്യോധനനും ആയിരുന്നു. ആദ്യമെത്തിയ ദുര്യോധനൻ ഉറങ്ങിക്കിടന്ന കൃഷ്ണന്റെ തലയ്ക്കരികിലും രണ്ടാമതെത്തിയ അർജുനൻ കൃഷ്ണന്റെ കാൽക്കലും കൃഷ്ണൻ ഉണരുന്നതും കാത്തിരുന്നു. ഉറക്കമുണർന്ന കൃഷ്ണൻ ദുര്യോധനന്റെ അപേക്ഷപ്രകാരം നാരായണീ സേനയെ ദുര്യോധനനു നൽകി. അർജുനന് കൃഷ്ണൻ നിരായുധനായി അർജുനനോടൊപ്പം തേരാളിയായി തേരിലുണ്ടാകും എന്ന് വാക്കും നൽകി. നാരായണീ സൈന്യത്തെ കൂടാതെ മറ്റുള്ള ദ്വാരകവാസികൾക്ക് ഏതു ഭാഗത്തു ചേരാനും കൃഷ്ണൻ അനുവാദം നൽകി. കൃഷ്ണന്റെ സൈന്യാധിപനായ സാത്യകി കൃഷ്ണന്റെ കൂടെ പാണ്ഡവപക്ഷത്ത് ചേർന്നു. മറ്റൊരു യാദവ പ്രമുഖനായ കൃതവർമാവ് നാരായണീ സേനയെ നയിച്ചുകൊണ്ട് കൗരവപക്ഷത്തും ചേർന്നു. ബലരാമൻ, പ്രദ്യുമ്നൻ മുതലായവർ ഇരുപക്ഷത്തും ചേരാതെ തീർത്ഥയാത്രയ്ക്ക് പോയപ്പോൾ സാമ്പൻ മുതലായവർ രണ്ടു പക്ഷത്തും ചേരാതെ വിട്ടുനിന്നു. വിരാടനും പുത്രന്മാരായ ഉത്തരനും ശ്വേതനും ശങ്കനും അവരുടെ മുഴുവൻ സൈന്യമായ വിരാട സൈന്യം പാണ്ഡവപക്ഷം ചേർന്നു. പാണ്ഡവ സൈന്യത്തിന്റെ പ്രധാന ഭാഗം ദ്രുപദരുടെ പുത്രനായ ധൃഷ്ടദ്യുമ്നന്റെ കീഴിൽ അണിനിരന്ന പാഞ്ചാല സൈന്യമായിരുന്നു. കൂടാതെ പാണ്ഡവപക്ഷത്തു ചേരാനായി കാശിരാജാവും മാത്സ്യരാജാവും തങ്ങളുടെ സൈന്യത്തെ അയച്ചുകൊടുത്തു. ഈ രണ്ടു രാജ്യങ്ങളും കൗരവ പാണ്ഡവരുടെ ബന്ധുരാജ്യങ്ങളായിരുന്നു. കാശി രാജകുമാരിമാരാണ് അംബികയും അംബാലികയും. മാത്സ്യരാജാവ് സത്യവതിയുടെ സഹോദരപുത്രനാണ്. ശിശുപാലന്റെ മരണശേഷം ചേതിരാജ്യം ഭരിച്ചിരുന്ന അയാളുടെ മകനായ ധൃഷ്ടകേതു പാണ്ഡവരോട് സ്നേഹബന്ധം പുലർത്തിയിരുന്നതിനാൽ അദ്ദേഹവും സൈന്യവുമായി ഉപപ്ലാവ്യത്തിലെത്തി പാണ്ഡവ സൈന്യത്തിൽ ചേർന്നു. കേകയവും മധുരയും വിദർഭയും തങ്ങളുടെ സൈന്യത്തെ രണ്ടു കൂട്ടർക്കുമായാണ് കൊടുത്തത്. അർജുനന്റെയും നാഗരാജകുമാരിയായ ഉലൂപിയുടെയും പുത്രനായ ഇരവാൻ തന്റെ നാഗസൈന്യവുമായി പാണ്ഡവപക്ഷത്ത് ചേർന്നു. ഭീമസേനന്റെയും രാക്ഷസിയായ ഹിഡുംബിയുടെയും പുത്രനായ ഘടോൽക്കചന്റെ രാക്ഷസ സൈന്യം പാണ്ഡവപക്ഷത്തും ബകാസുരന്റെ അനുജനായ അലംബുഷൻ, സുഹൃത്ത് അലായുധൻ തുടങ്ങിയ രാക്ഷസർ കൗരവപക്ഷത്തും തങ്ങളുടെ സൈന്യങ്ങളുമായി ചേർന്നു. ശന്തനുവിന്റെ ജ്യേഷ്ഠനും ഭീഷ്മരുടെ വല്യച്ഛനുമായ കുരുക്കളുടെ ഏറ്റവും മുതിർന്ന പിതാമഹനായിരുന്ന ബാലികദേശത്തെ രാജാവായിരുന്ന ബാലികൻ.
യുദ്ധം ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ച ഇദ്ദേഹം തന്റെ പുത്രനായ സോമദത്തൻ, ഭൂരിശ്രവസ് തുടങ്ങിയവർക്കൊപ്പം സൈന്യവുമായി കൗരവപക്ഷത്ത് ചേർന്നു. നകുല സഹദേവന്മാരുടെ മാതാവായ മാദ്രിയുടെ സഹോദരനും മാദ്രദേശത്തെ രാജാവുമായ ശല്യർ പാണ്ഡവപക്ഷത്ത് ചേരാൻ ആഗ്രഹം കാണിച്ചുവെങ്കിലും ദുര്യോധനന്റെ കുതന്ത്രം മൂലം കൗരവപക്ഷത്ത് തന്റെ സൈന്യവുമായി ചേരേണ്ടി വന്നു. കൗരവരുമായി സൗഹൃദം സൂക്ഷിച്ചിരുന്നയാളുമായ ത്രിഗർത്ത രാജാവ് സുശർമ്മന്റെ വിരാട സൈന്യം കൗരവപക്ഷത്ത് നിലകൊണ്ടു. നരകാസുരന്റെ പുത്രനായ ഭഗദത്തൻ തന്റെ ശക്തമായ ആനപ്പടയുമായി കൗരവപക്ഷത്ത് ചേർന്നു. പാണ്ഡ്യരാജാവും കേരള രാജാവായ മലയധ്വജനും പാണ്ഡവരുടെ കൂടെ ചേർന്നു. മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ: വിരാടം, പാഞ്ചാലം, കാശി, മാത്സ്യം, ഛേദി, പാണ്ഡ്യം, മഗധ, ദ്വാരക, മധുര, വിദർഭ, ഹസ്തിനപുരി, അംഗം, സിന്ധ്, അവന്തി, മഹിഷ്മതി, ഗാന്ധാരം, മാദ്രം, കമ്പോജം, പ്രാഗ്ജ്യോതിഷം, കലിംഗം, കേകേയം, ദ്വാരക, വിദർഭ, വാൽഹികം എന്നിവയായിരുന്നു. പാണ്ഡവപക്ഷത്തുള്ള സൈന്യബലം 7 അക്ഷൗഹിണികളും കൗരവപക്ഷത്ത് 11 അക്ഷൗഹിണികളുമാണ് ഉണ്ടായിരുന്നത്. എന്താണ് അക്ഷൗഹിണി? അക്ഷൗഹിണി എന്നത് മഹാഭാരതത്തിലെ യുദ്ധസേനയുടെ ഒരു അളവാണ്, അതായത് ഒരു സൈനിക വ്യൂഹം. ഒരു അക്ഷൗഹിണിയിൽ 21,000-ൽ പരം രഥങ്ങളും 21,000-ൽ പരം ആനകളും 65,000-ൽ പരം കുതിരസേനയും 1 ലക്ഷത്തിലേറെ കാലാൾ പടയുമുണ്ടാകും. യുദ്ധത്തിലെ സേനാവ്യൂഹങ്ങൾ: ചക്രവ്യൂഹം, ശക്തവ്യൂഹം, അസുരവ്യൂഹം, ക്രൗഞ്ചവ്യൂഹം, മകരവ്യൂഹം, കൂർമ്മവ്യൂഹം, ത്രിശൂലവ്യൂഹം, കമലവ്യൂഹം, ഗരുഡവ്യൂഹം, അർണവ്യൂഹം, മണ്ഡലവ്യൂഹം, വജ്രവ്യൂഹം, ദേവവ്യൂഹം, സൂചിവ്യൂഹം, ശൃംഗാരകവ്യൂഹം, അർദ്ധചന്ദ്രവ്യൂഹം, മാലവ്യൂഹം, മത്സ്യവ്യൂഹം എന്നിവയായിരുന്നു. യുദ്ധം അനുശാസിച്ച നിയമങ്ങൾ: യുദ്ധം സൂര്യോദയത്തിനു ശേഷം തുടങ്ങി സൂര്യാസ്തമയത്തിനു അവസാനിപ്പിക്കുക. ഇരുപക്ഷത്തിനും സമ്മതമെങ്കിൽ രാത്രിയിൽ യുദ്ധമാവാം. ഒന്നിൽ കൂടുതൽ പേർ ചേർന്ന് തനിച്ച് ഒരാളെ ആക്രമിക്കരുത്. രണ്ടുപേർ തമ്മിൽ ദ്വന്ദ്വയുദ്ധമാവാം. സുദീർഘമായ യുദ്ധത്തിൽ അവർ ഒരേ ആയുധങ്ങൾ വഹിച്ച് ഒരേ വാഹനത്തിലോ ആവണം. യുദ്ധത്തിൽ അടിയറവ് പറഞ്ഞവനെ മാന്യമായ യുദ്ധത്തടവുകാരനായി സംരക്ഷിക്കണം. നിരായുധനെ ആക്രമിക്കരുത്. അബോധാവസ്ഥയിലായവനെ ആക്രമിക്കരുത്. യുദ്ധത്തിൽ പങ്കെടുക്കാത്തവനെയോ മൃഗത്തെയോ ആക്രമിക്കരുത്. പിന്തിരിഞ്ഞോടിയവനെ പിന്തുടർന്ന് ആക്രമിക്കരുത്. സ്ത്രീകളെ ആക്രമിക്കരുത്. ഓരോ ആയുധങ്ങൾക്കും അതിന്റേതായ നിബന്ധനകൾ പാലിച്ചാവണം യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അരയ്ക്ക് താഴോട്ട് ഗദ കൊണ്ടടിക്കരുത്. ന്യായരഹിതമായ പോരാട്ടത്തിൽ ആരും ഏർപ്പെടരുത്. യുദ്ധസന്നാഹം എന്ന മഹാഭാരത കഥയിലെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇനിയും വരുന്ന ഭാഗങ്ങളിൽ ഓരോ ദിവസവും നടന്ന യുദ്ധത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഉണ്ടാവുക. നന്ദി.